ആരോഗ്യം അമൂല്യം.
ഉപ്പൂറ്റിവേദനയും ആയുർവേദ ചികിത്സയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു പഞ്ചകർമ്മ ചികിത്സാ വിഭാഗം professor doctor Binitha A.
Plantar fasciitis അഥവാ ഹീൽ പെയിൻ എന്നറിയപ്പെടുന്ന ഈ രോഗം സാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ്. പൊതുവെ സാരമില്ലാത്ത ഈ അസുഖം കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ സങ്കീർണമായി മാറി ഒടുവിൽ നിൽക്കുന്നതിനോ നടക്കുന്നതിനോ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിയേക്കാം. ഉപ്പൂറ്റിയുടെ അസ്ഥിയിൽ നിന്നും കാൽവിരലുകളുടെ അസ്ഥിയിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന പ്ലാന്റാർ ഫേഷ്യ എന്ന കട്ടിയുള്ള പാടയ്ക്ക് വരുന്ന നീർവീക്കമാണ് ഈ രോഗത്തിന് കാരണം. ആയുർവേദത്തിൽ ഉപ്പൂറ്റിവേദനയ്ക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. കാലിനടിയിൽ വരുന്ന രോഗമായതുകൊണ്ടും കഠിനമായ വേദന രോഗികൾക്ക് അനുഭവപ്പെടുന്നതുകൊണ്ടും അകത്തേക്ക് മരുന്ന് കഴിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പുറമേ ചെയ്യുന്ന ചികിത്സകളും. കൂമുള്ള് എന്നറിയപ്പെടുന്ന മരുന്ന് ചേരുന്ന കഷായങ്ങളും വേദനാഹരങ്ങളായ ഗുളികകളും അരിഷ്ടങ്ങളും ഈ അസുഖത്തിന് ഫലപ്രദമായി കാണുന്നു. അതുപോലെ മരുന്നുകൾ ഉണക്കി പൊടിച്ചെടുത്ത ചൂർണങ്ങൾ വെപ്പുകാടിയിലോ പുളിയില നീരിലോ കുറുക്കി കുഴമ്പ് പോലെയാക്കി വേദനയുള്ള ഭാഗത്ത് കനത്തിൽ പുരട്ടുന്നത് ഫലപ്രദമാണ്. പ്ലാന്റാർ ഫേഷ്യറ്റിസിൽ വളരെയധികം ഫലം നൽകുന്ന മറ്റൊരു ചികിത്സയാണ് ചൂട് പിടിപ്പിക്കൽ അഥവാ സ്വേദക്രിയകൾ. ഇതിനുപയോഗിക്കുന്ന ചില കിഴികൾ ഗവേഷണാടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. മണൽ വറുത്തു കിഴികെട്ടി ചൂടുപിടിക്കുക, കടുക് വറുത്ത് പൊടിച്ച് കിഴികെട്ടി ചൂടുപിടിക്കുക, കല്ലുപ്പ് കിഴികെട്ടി ചൂടുപിടിക്കുക മുതലായവ അവസ്ഥയനുസരിച്ച് ചെയ്യുന്നത് രോഗികൾക്ക് ആയാസരഹിതമായി നടക്കാൻ സഹായിക്കുന്നതാണ്. ചൂടായ ഓട്ടിൻ കഷ്ണത്തിൽ ചവിട്ടി ചൂടുപിടിക്കുന്നതും വേദനഹരങ്ങളായ ഇലകൾ കൊണ്ട് ചൂടുപിടിക്കുന്നതുമെല്ലാം ഫലപ്രദമായി കണ്ടിട്ടുള്ള മറ്റു പ്രയോഗങ്ങളാണ്. തൈലം പുരട്ടിയും അല്ലാതെയും വൈദ്യ നിർദ്ദേശാനുസരണം ചെയ്യേണ്ട ചികിത്സകളാണ് ഇവ. വേദന കൂടിയ അവസ്ഥയിൽ പഞ്ചലോഹം ചൂടാക്കി ചെയ്യുന്ന അഗ്നികർമ്മവും അട്ടയെക്കൊണ്ട് കടിപ്പിച്ച് രക്തം ഒഴിവാക്കുന്നതും ഏറ്റവും ഫലപ്രദമാണ്. മുൻകരുതലുകൾ എന്ന നിലയ്ക്ക് പാകമായ നല്ല ചെരുപ്പുകളും ബൂട്ടുകളും ഉപയോഗിക്കുക. ഉപ്പൂറ്റിക്ക് അമിതമായ മർദ്ദം കൊടുത്ത് നടക്കാതിരിക്കുക. ശരീരഭാരം അമിതമാകാതെ ശ്രദ്ധിക്കുക. ഹൈ ഹീലുകളുള്ള ചെരുപ്പുകൾ കഴിവതും ഒഴിവാക്കുക. വീട്ടിൽ തണുത്ത പ്രതലങ്ങളിൽ നടക്കുമ്പോൾ ചെരുപ്പുകൾ ഉപയോഗിക്കുക എന്നിവ സ്വീകരിക്കാവുന്നതാണ്. നാം ഏറ്റവുമധികം ഉപയോഗിക്കുന്ന അവയവങ്ങളിലൊന്നായ കാലുകളിലെ എല്ലുകൾ, ലിഗമെന്റ്, ടെൻഡൺ, ഫേഷ്യ എന്നിവ ജീവിതത്തിലുടനീളം തേയ്മാനവും മറ്റു പ്രശ്നങ്ങളും നേരിടുന്നു. പരിക്കുകളോടുള്ള ശരീരത്തിന്റെ ആദ്യ പ്രതികരണം വേദനയും നീരുമാണ്. ഈ പറഞ്ഞ മുൻകരുതലുകൾ എടുത്താൽ ഒരു പരിധിവരെ ഉപ്പൂറ്റിവേദനയിൽ നിന്ന് രക്ഷ നേടാം.
ഉപ്പൂറ്റിവേദനയും ആയുർവേദ ചികിത്സയും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ബിനിത എ.